അപ്പോൾ welcome to my YouTube channel. അപ്പം വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നേ ഞാൻ ഇലിമ്പിപ്പുളി കൊണ്ടുവന്നായിരുന്നു. അപ്പം ആ ഇലിമ്പിപ്പുളി ഇട്ട് ഞാൻ ഇന്നൊരു കറി വെക്കാൻ പോവുക. ഇലിമ്പിപ്പുളി ചാള മീൻ കിട്ടിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ. എനിക്ക് ആ ചാള മീനും ഇലിമ്പിപ്പുളിയും ഇവിടെ ചേർത്ത് നമുക്ക് പച്ചക്കൊന്ന് അരച്ച് നോക്കാം കേട്ടോ. മീനെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. മീൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം. കൂട്ടത്തിൽ നമ്മുടെ ഇലിമ്പിപ്പുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെച്ച് ഇനി തേങ്ങ അരച്ചല്ലേ വെക്കുന്നെന്ന് പറഞ്ഞ് തേങ്ങ ഞാൻ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും മോളുടെ കല്യാണത്തിൻ്റെ ചെറിയൊരു Video ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കുക. പക്ഷെ അതാ എടുത്തേക്കുന്നത് നല്ല രീതിയിലൊന്നും അല്ല, നമ്മുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന് ശേഷം ഞാൻ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരും കേട്ടോ. ഫോട്ടോസും ഒക്കെ ഞാൻ ഇട്ട് തരാം. ഫോട്ടോസ് നല്ല നല്ല ഫോട്ടോസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു Video ഞാൻ ഇടാം. ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഞാൻ ഇന്ന് രാത്രിയിലേക്ക് ഗോതമ്പ് ദോശയും ഈ മീൻകറിയും കൂടെ എടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് ഞാൻ കലക്കിയിട്ടില്ല, ഗോതമ്പ് ദോശ ഉണ്ടാക്കും. കൂട്ടത്തിൽ ഈ മീൻ കറി. ഓക്കെ. അപ്പം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കണ്ട, അത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാം. ഞാൻ ഇനി നിങ്ങൾക്ക് Video കാണിച്ചു തരാം. കണ്ടല്ലേ? അപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചാണ് വെക്കുന്നത്. ഓക്കെ, വെള്ളം ഒഴിക്കണം. തേങ്ങ അരച്ച് ഇലിമ്പിപ്പുളി ഇട്ട് വെക്കും. എൻ്റെ ഫേവററ്റാണ് ഇലിമ്പിപ്പുളി. ഇലിമ്പിപ്പുളി ഇട്ട് മീൻകറി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്ര ഇരിക്കട്ടെ, ഞാനതങ്ങ് കഴുകി. ഇതിനകത്തും കൂടെ വെള്ളം ഒഴിച്ചാൽ വെള്ളം ചിലപ്പോൾ കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് ആക്കി അങ്ങ് എടുക്കുക. ഓക്കെ, കാരണം ഇതിനകത്തൂടെ വെള്ളം ഒഴിച്ചാൽ ഒരു പക്ഷേയെങ്കിൽ ചിലപ്പോൾ കൂടിപ്പോവും. സാരമില്ല, നമുക്ക് അടുപ്പ് ഗ്യാസ് കത്തിക്കാം. ഓക്കെ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ട് ഇനിയൊന്ന് ഇളക്കും. ഓക്കെ, ഇനി ഇളക്കിയിട്ട് നമുക്ക് ഇത് കറിയൊക്കെ ഇപ്പം നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ കടുവറുക്കും കേട്ടോ. ഒന്ന് ഇളക്കി നോക്കട്ടെ എത്രയുണ്ടെന്ന്, വെള്ളമൊക്കെ ഉണ്ടോയെന്ന്. വെള്ളം ഇത് മതി കേട്ടോ. അപ്പം ഞാൻ എളുപ്പം തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ആട്ട വെച്ച് ഒരു ദോശ ഉണ്ടാക്കാം. ഓക്കെ, ഞാൻ പച്ചമുളക് പിച്ചണമെന്ന് വിചാരിച്ച രാത്രിയായിപ്പോയി. പക്ഷേ കറിവേപ്പില ഞാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടും. ഇത് അടയ്ക്കാൻ പോവാം. ഒരു കുറുകിയ പരുവത്തിലാണ് ഞാൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മറ്റേ ഈ നമ്മുടെ ആട്ടയും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു മുട്ടയും കൂടെ ചേർത്ത് ഞാനിങ്ങനെ ഒന്ന് ഇത് വെച്ച് വിസ്ക് വെച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മിക്സിയിലിട്ടൊരടി അടിക്കുക ചെയ്യുന്നത്. ഞാൻ വിചാരിച്ച് വെറുതെ എന്തിനാ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അത് റെഡിയായി. അപ്പം നമുക്ക് ദോശയും കൂടെ അങ്ങ് ചുടാം. എന്താ കൈയൊന്ന് കഴുകട്ടെ. ദോശയും കൂടെ ചുട്ടാ നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ടങ്ങ് പണി നോക്കാമല്ലേ. അപ്പം ആ ദോശയും കൂടെ ചുടണ്ടുന്നത് കൊണ്ട് ഈ അടുപ്പ് ഞാനൊന്ന് കത്തിക്കുക. എന്നിട്ട് ഇതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കണ്ട തിളയ്ക്കുന്നുണ്ട്, നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ അടുപ്പൊന്ന് ചേഞ്ച് ചെയ്യാം. ഇതെടുത്ത് ഇപ്പുറത്ത് വെക്കാം. ദോശ എടുത്ത്, അല്ല നമ്മുടെ മീൻകറി എടുത്ത് ഇപ്പുറത്ത് വെക്കാം. ഈ മീൻകറി നമുക്ക് കടുവറുക്കണം കേട്ടല്ലോ. മീൻകറി കടുവറുക്കണം. ഞാനിനി ഇത് ഇച്ചിരി വറ്റുകയും വേണം. വറ്റുന്നതിന് മുമ്പ് നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇടണം. ഉപ്പൊന്ന് നോക്കട്ടെ, ഒരുവിധമുണ്ട്. നമുക്ക് നോക്കാം വറ്റി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്നേ. അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ദോശക്കല്ലെടുത്ത് വെക്കാൻ പോവാം. ദോശക്കല്ല് വെച്ചിട്ട് നമുക്ക് ദോശ ചുടാം. ഇതൊന്ന് ചൂടാവട്ടെ കല്ല് കേട്ടോ. ദോശക്കല്ല് പുരട്ടാൻ ഞാൻ നല്ലെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ തന്നെയാണ് ഞാൻ. അതുപോലെ ഇഡലിയുടെ തട്ടിലും തേക്കുന്നത് നല്ലെണ്ണയാണ്.
അപ്പം ഞാൻ നല്ലെണ്ണ ഇച്ചിരി എടുത്തായിരുന്നു. എൻ്റെ കൈ ഇരിക്കുന്നതിനകത്ത് പാത്രത്തിൽ നല്ലെണ്ണ കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലെണ്ണ ഇച്ചിരി എടുത്ത് തേച്ച്. അപ്പം നോക്കട്ടെ പരുവം എങ്ങനെയാണെന്ന് നോക്കട്ടെ. ആദ്യമായിട്ട് വിസ്ക് വെച്ചൊന്ന് ആക്കിയതാണ് ഞാൻ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല തീയുണ്ട് അടുപ്പിൽ. ഇത്രയും അങ്ങ് തീയാവരുത്, കാരണം ഷേപ്പ് ഇടയ്ക്കിടയ്ക്കൊക്കെ പൊട്ടിപ്പോവും ദോശ. കറക്റ്റിന് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു അതിന്. അപ്പം ഇനി എനിക്ക് കടുവും കൂടെ വറുക്കണം, എങ്കിലേ നമ്മുടെ ദോശ മീൻകറിക്ക് ശരിയാവത്തുള്ളൂ. ഇപ്പോഴേ ഉണക്കല്ലേ, അതുകൊണ്ട് നമ്മുടെ കറിവേപ്പിലയെന്ന് പിച്ചാൻ എനിക്ക് പേടിയാണ്, പട്ട് പോയാലോ എന്നുള്ളൊരു പേടി, മനസ്സിലായേ? അതുകൊണ്ടാണ് ഈ നിങ്ങളെ കാണിക്കാത്തത് കേട്ടോ. പട്ടുപോയാൽ തീർന്നില്ലേ സംഭവങ്ങൾ. ഞാനേ ആ ദോശയാവുന്നത് കണ്ടോ നോക്കേ. ഇൻ ബിറ്റ്വീൻ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ കടുവും കൂടെ വറുക്കാനുള്ള കാര്യം നോക്കുവാണ്. ഇപ്പം ഇതങ്ങാവും. ഇതൊന്ന് തിരിച്ചിട്ടും കൂടെ കൊടുക്കാം നമുക്ക്. ആ മുട്ട ചേർത്തേക്കുന്നതുകൊണ്ടുണ്ടല്ലേ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റണം, പക്ഷെ എന്നാലും ഉലുവപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. മീൻകറിക്ക് മണം വരുന്നതാണ്. ഇനി അവസാനം കടുക് വറുത്ത് ഒഴിച്ച് കഴിയുമ്പം സൂപ്പറായിരിക്കും. ഇത് എരിയും പുളിയും എല്ലാം കറക്റ്റ് ആകും. എന്തായാലും ഇച്ചിരി കൂടെ വറ്റി കഴിയുമ്പോൾ കറക്റ്റായിരിക്കും. ഇച്ചിരി നല്ല മൊരിയണം ചേട്ടന് കേട്ടോ. അപ്പം നമുക്ക് നല്ല മൊരിച്ച് തന്നെ എടുക്കാം. കടുവറുക്കാനുള്ള ഉള്ളി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നല്ല ഇതൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ ആകെ രണ്ടെണ്ണമാണ് തിന്നുന്നതേ ചേട്ടൻ. അത് വൃത്തിയായിട്ട് തിന്നില്ലെങ്കിൽ നമുക്ക് വിഷമമില്ലേ. നല്ല പരന്ന തവി, അതുകൊണ്ടാണ് ഞാൻ ഇന്നൊന്ന് ഇളക്കിയത് കേട്ടോ. അല്ലെങ്കിൽ ചുറ്റിച്ചു കൊടുക്കത്തതേ ഉള്ളൂ.
തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്തിന്റെയാ? മീൻ കറിയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ, ഈ പിന്നെ നമ്മുടെ ആട്ടദോശയെ. പക്ഷെ ചേട്ടന് ഇഷ്ടമല്ല. ചേട്ടൻ ഇതേപോലെ നല്ല മൊരിയണം. അപ്പം നമുക്ക് മാറ്റാം. മാറ്റിയിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. വിസ്ക് വെച്ചാക്കിയപ്പോൾ നല്ലപോലെ ആയി കേട്ടോ. അയ്യോ പൊട്ടിപ്പോയത് ഞാൻ പറഞ്ഞില്ലേ, നല്ല രീതിയിലാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടും. അപ്പം നമുക്ക് ഇൻ ബിറ്റ്വീൻ കടുവറുക്കും കൂടെ ചെയ്യാം. ഞാൻ ഇനി എൻഡിലടുപ്പിൽ തീ കത്തിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണിച്ചു തരാം ഞാൻ. കാണാമല്ലോ അല്ലേ? ദോശ മാത്രം ഏകദേശം ഇച്ചിരി കാണാം. നോക്കട്ടെ, ഇങ്ങനെ വെച്ചാൽ എല്ലാം കാണാമല്ലേ? ഓക്കെ, ഇടയ്ക്ക് ഞാൻ എടുത്തോട്ടെ വെളിച്ചെണ്ണ. ഉള്ളി ഞാൻ അരിഞ്ഞ് അതിനകത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം നമ്മൾ കറിയൊക്കെ വെക്കേണ്ടുന്നതേ. വെളിച്ചെണ്ണ വെച്ചാൽ അതിൻ്റേതായൊരു, എനിക്ക് ബാക്കി ഇത് അല്ലാത്ത ഓയിൽ മേടിക്കുന്ന എനിക്ക് പൂരിയൊക്കെ ഉണ്ടാക്കാം, പപ്പടം ഉണ്ടാക്കാം, അതിനൊക്കെ അല്ലാത്തത് തന്നെ വേണം. വെളിച്ചെണ്ണയിൽ പൂരി ഉണ്ടാക്കിയ എണ്ണ എളുപ്പം കാഞ്ഞു പോകും. സൂപ്പറായിട്ടുണ്ടെന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെ അമ്മൂമ്മയ്ക്ക് thanks. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. ഈ ഇലിമ്പിപ്പുളിയെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. തിരിച്ചിട്ട് ഞാൻ നമ്മുടെ കടുക് ഇട്ടില്ല, അതിന് മുമ്പ് എണ്ണ തിളച്ചപ്പം ഞാനതിങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഉള്ളിയെ സൈഡിലോട്ടാക്കി വെച്ചേക്കുന്നു, വിട്ടുപോയി. ആദ്യം കടുകിടണമെന്ന് വിചാരിച്ചാണ് അത് സൈഡിലോട്ടാക്കി വെച്ചത്. പക്ഷേ ഈ ദോശയുടെ ശ്രദ്ധയിലും നിങ്ങളുടെ അടുത്ത് പറയുന്ന ശ്രദ്ധയിലും ആയിപ്പോയി. അപ്പോൾ ഉള്ളി ഒന്നാവട്ടെ, എന്നിട്ട് നമുക്ക് ഒരു കടുകിട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുത്തേ. ഈ കടുക് പൊട്ടുമ്പോഴത്തേനും ആ ഉള്ളിയും കൂടെ അങ്ങ് ആയിക്കോളും. പെട്ടെന്നല്ലേ ആക്കിയത് ഞാൻ. എന്തെളുപ്പമാവുന്നൊക്കെ ഞാനിപ്പം എല്ലാം നിങ്ങളെ A to Z കാണിച്ചു തന്നെ. ഉള്ളി അങ്ങ് നല്ല മൂത്ത്. എൻ്റെ കയ്യിലെ കുഴപ്പമാണ് ഉള്ളി ഇങ്ങനെ എടുത്തിടാൻ. ഞാൻ കടുക് പൊട്ടുന്നതേ ഉള്ളൂ. ഇങ്ങനെ മൊരിയണം ചേട്ടനെ. ഓക്കെ, കടുക് പൊട്ടി. ഞാൻ ചേട്ടനെ വിളിച്ചും കൊടുക്കാം. മീൻകറി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ കടുവറുത്ത് അങ്ങിടട്ടെ അതിനകത്തോട്ട്, മീൻകറിക്കകത്തോട്ട്. Super super. ഞാൻ നമ്മളൊരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. പക്ഷേ എല്ലായിടവും കണ്ണ് പോകണം, അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇനി ഞാൻ കടുവറുത്തിട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. എന്താ ഭംഗി നോക്ക്, അടിപൊളിയായിട്ടുണ്ട്. ഉപ്പ് നോക്കാൻ പോവും.
മതി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം ദോശയും കണ്ടല്ലോ നിങ്ങൾ. ഇവിടുത്തെ പരുവമാണ് ഇങ്ങനെ ആവുന്നത് കേട്ടോ. ദാ ഇത് ഇച്ചിരി മൊരിഞ്ഞു, പക്ഷേ ഇത് ഇച്ചിരി തീ കൂടിപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ മീൻകറിയും കണ്ടു നിങ്ങൾ അല്ലേ? അപ്പോൾ Video കണ്ട് സപ്പോർട്ട് ചെയ്യുക, Video സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. Video സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത Video ആയിട്ട് ഉടനെ തന്നെ കാണാം. ഓക്കെ, എല്ലായിട്ടൊന്നും ഞാൻ ചേട്ടനെ വിളിച്ച് ഇങ്ങ് കൊടുക്കാം. ഇത് വെട്ടത്തിൻ്റെ ഒരുപാട് പ്രശ്നമുണ്ട് ഇവിടെ. 3 ലൈറ്റുകളാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ ഇവിടെ ഒരു ലൈറ്റ് കണ്ട, അതൊരു വലിയ ബൾബ്, ഇതൊരു ട്യൂബ് ലൈറ്റ്. ഈ മൂന്നെണ്ണമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം എല്ലാവരും Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇലിമ്പിപ്പുളിയിട്ട മീൻകറി ഞാൻ ഇതാ എടുത്തിട്ടുണ്ട്. കുറേ ചാറ് എനിക്കാണെങ്കിൽ എൻ്റെ ഫേവററ്റാണ് ചാറ്. ചാറ് വേണം എനിക്ക്. മീൻ കഷ്ണങ്ങൾ കുറവാണെങ്കിലും എനിക്ക് വേണ്ടുന്നത് ചാറ്. കറക്റ്റ് പുളിയും ആവശ്യത്തിനേ ഇട്ടുള്ളൂ ഞാൻ. ഉലിമ്പിപ്പുളി കറക്റ്റിന് പുളിയും കറക്റ്റിന് എരിയ് കറക്റ്റിന് ഉപ്പ്, എല്ലാ ഗുണങ്ങളും ഉണ്ട്. ചൂടുണ്ട്, ഭയങ്കര ചൂട്. മീനും കൂടെ നിന്നിട്ട് അടിപൊളി. അപ്പം Video എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. എരി അവരവരുടെ ഇഷ്ടത്തിനാണേ. ഞാനത് എരി എന്താണെന്നറിയാം നിങ്ങളെ കാണിക്കാത്ത. എരി പലരും ചിലപ്പോൾ കൂടുതൽ എരി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ എരി കാണിക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം അതുകൊണ്ടാണ് എരിയുടെ ഈ മസാലയുടെ അളവുകൾ ഞാൻ പറഞ്ഞു തരാത്തത്. അതുകൊണ്ടാണ് സദയം ക്ഷമിക്കുക. പക്ഷെ മസാല ഐറ്റംസൊക്കെ നിങ്ങളുടെ രീതിയിൽ നിങ്ങളെടുക്കുക. എന്നിട്ട് ബാക്കി ചെയ്യുന്ന രീതി ഞാൻ ചെയ്യുന്ന കണക്ക് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത Video ആയിട്ട് നമുക്ക് കാണാം. ബൈ.